വിട്ടുപോകരുതേ ബാബ. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ സായിരാം.
ഓം ശ്രീ സായിറാം.
തുടങ്ങിക്കോളൂ.
ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്നത് ഭൗതികതയിൽ നിന്നും ദിവ്യതയിലേക്കുന്നുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് അവനവൻ വിധിക്കുന്നത് കൊണ്ട് തന്നെയാണ് കൊയ്യുന്നതും. നല്ല പ്രവർത്തനങ്ങൾ മാത്രമേ നല്ല ഫലം നൽകൂ. നിങ്ങളുടെ സുഖദുഃഖങ്ങൾ കർമ്മഫലമായി വരുന്നതാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ സകല പ്രവർത്തനങ്ങളും ജ്ഞാനമാണ്. സംസാര സാഗരം താണ്ടുവാനുള്ള യത്നം. അവനവൻ വിധിക്കുന്നത് കൊണ്ട് തന്നെയാണ് കൊയ്യുന്നതും. നല്ല പ്രവൃത്തികൾ മാത്രമേ നല്ല ഫലം നൽകൂ. നിങ്ങളുടെ സുഖദുഃഖങ്ങൾ കർമ്മഫലമായി വരുന്നതാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ സകല പ്രവർത്തനങ്ങളും യത്നമാണ്. സംസാര സാഗരം താണ്ടുവാനുള്ള യത്നം. എല്ലാ കർമ്മങ്ങളും സജ്ജനക്കുള്ള സേവനമാക്കി മാറ്റുക. അത്തരം സേവനത്തിലൂടെ ഈശ്വരാനുഗ്രഹം ഉറപ്പാക്കാം. ഈശ്വരാനുഗ്രഹം ലക്ഷ്യമാക്കി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എല്ലാം യത്നമായി മാറും. ഏറ്റവും കുറഞ്ഞ ദിനത്തിൽ 4 തവണയെങ്കിലും ഈശ്വര സ്മരണ ഉണ്ടാകണം. പ്രഭാതം, മധ്യാഹ്നം, അസ്തമയം, ഉറങ്ങുന്നതിന് മുൻപ്. ഇത് ആത്മാവിനുള്ള ആഹാരമാണെന്നറിയുക. ഈ ശരീരത്തെ ഉപകരണമായി പരിഗണിച്ച് നവവിധ ഭക്തിയിലൂടെ ഈശ്വരനെ നേടണം. ഭൗതിക സുഖത്തിനായിട്ടുള്ള ശരീരബോധം ഉപേക്ഷിക്കുക. ആത്മാവ് വാഴുന്ന ഈ ശരീരം പരമപവിത്രമാണ്. അത് പവിത്രമായ കാര്യങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ. ഏത് നാമരൂപത്തിൽ ലഭിച്ചാലും ഈശ്വരൻ ഒന്നു തന്നെ. ഭക്തന്റെ ഭാവത്തിനനുസരിച്ചാണ് വിഭുകൃപ ചൊരിയുക. ഇന്ന് യജ്ഞത്തിന് മുൻപ് ഋത്വിക്കുകൾ അരുണി കടഞ്ഞ് അഗ്നിയുണ്ടാക്കി. സായിറാം കേൾക്കുന്നുണ്ടല്ലോ? സായിറാം.
ആ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ, നന്നാവുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
രണ്ട് മരക്കഷ്ണങ്ങൾ തമ്മിൽ ഉരസിയാണ് അഗ്നി ഉൽപ്പാദിപ്പിച്ചത്. ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കി? യജ്ഞത്തിനായുള്ള അഗ്നി കൃത്രിമ മാർഗത്തിലൂടെയല്ല, സ്വാഭാവികമായി രീതിയിലൂടെയാണ് ജ്വലിപ്പിച്ചത്. ഇതുപോലെ ശരീരവും മനസ്സും തമ്മിൽ ഉരസി അതിൽ നിന്ന് ജ്ഞാനമാകുന്ന അഗ്നി ജ്വലിപ്പിക്കണം. വിറകിൽ അഗ്നി എന്ന പോലെ മനുഷ്യരിലും ദിവ്യത മറഞ്ഞു കിടക്കുന്നു. അതിന്റെ സഹായത്താലാണ് കണ്ണിനു കാണുവാനും കാതിന് കേൾക്കുവാനും മനസ്സിന് ചിന്തിക്കുവാനും ശരീരത്തിന് ചലിക്കുവാനും കഴിയുന്നത്. ഈ അന്തർജ്യോതിഷത്തിന്റെ സഹായത്താലാണ് സർവ അവയവങ്ങളും ചലിക്കുന്നത്. പക്ഷേ മൂഢനായ മനുഷ്യൻ കരുതുന്നത് അവനാണ് സർവതും ചെയ്യുന്നത്. ഈ അഹങ്കാരത്തിന് ഒരു അടിത്തറയും ഇല്ല. ഈ ചിന്ത ഗുരുതരമായ രോഗം. അഹം എന്ന രോഗത്തിനെ പിന്തുടർന്ന് വരുന്ന രോഗമാണ് അസൂയ. ലോകത്തിൽ കാണുന്ന സകല രോഗങ്ങൾക്കും ചികിത്സയുണ്ട്. പക്ഷെ അഹങ്കാരത്തിനും അസൂയക്കും മരുന്നില്ല. സർവനാശം ഭവിക്കുന്നതോടെ മാത്രമേ ഈ രോഗം ഇല്ലാതാകൂ. ഭക്ഷണം ഏത് കാര്യത്തിലായാലും അതിൽ കടന്ന് ആഗ്രഹം ഒഴിവാക്കുന്നത് തന്നെയാണ് നന്ന്. ജീവിതത്തിലെ സകല തുറകളിലും സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തി ജീവിച്ചു. പൗരാണികർ നമുക്ക് നൽകുന്ന സന്ദേശവും ഇതുതന്നെയാണ്. പൗരാണിക കാലത്ത് ലഭിച്ചിരുന്ന വിദ്യാഭ്യാസവും ഇത് ഇന്നത്തെ പോലെ ആയിരുന്നില്ല. അവർ ഡിഗ്രികളും നേടിയിട്ടില്ല. പക്ഷേ ഇന്നത്തേക്കാൾ പതിമടങ്ങ് പരിശുദ്ധമായിരുന്നു അവരുടെ ജീവിതം. നാരായണനാമം സദാ അവരുടെ അധരങ്ങളിൽ കത്തിക്കളിച്ചിരുന്നു. ശുദ്ധ ഹൃദയവും അചഞ്ചലമായ മനസ്സും സ്വന്തമാക്കുക, എങ്കിലേ ശാന്തി ലഭിക്കുവാൻ സാധിക്കൂ. ലോകത്തിലെ സകല സമ്പത്തും ലഭിച്ചാലും ബഹിരാകാശ ഗവേഷണങ്ങൾ എത്ര മുന്നോട്ട് പോയാലും ശാന്തി ലഭിക്കില്ല. അകത്ത് ശാന്തി നേടിയവന് മാത്രമേ ശാന്തി അനുഭവിക്കാൻ ആകാവൂ.
അനുഭവം പറഞ്ഞോളൂ രമിത, അനുഭവം പറഞ്ഞോളൂ. സായിരാം, ഞാൻ പറയുന്ന കേൾക്കാമോ? സായിരാം
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് സായിറാം.
കേൾക്കാം. അപ്പൊ രമിത നിർത്തിക്കളഞ്ഞ എന്താ?
ആ, നെറ്റ്.
ഭജനയ്ക്ക് ശേഷം
ഇത് പറയൂ, അനുഭവം പറയൂ, അനുഭവം പറയൂ, അനുഭവം പറയൂ.
അനുഭവം പറയട്ടെ. ആ, ശരി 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 സായി.
ആ,
അനുഭവമായിട്ട് എനിക്ക് വിശേഷിച്ച് ഒന്നും തന്നെ ഇല്ല. ചെറിയ ഒരു അനുഭവം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അത് പറയൂ.
എന്താ വെച്ചാൽ ഞാൻ ആ ശരി, ഓക്കെ. ഞാൻ ജനിച്ചു വളർന്നതെല്ലാം
സായിരാം, സായിരാം സോമൻ നായർ പ്ലീസ് വീഡിയോ ഒന്ന് ഓഫ് ആക്കണം. പറഞ്ഞോളൂ.
ഞാൻ
വേണ്ട, രമിത ഓൺ ചെയ്തോളൂ,
ആ എനിക്ക് ചെറിയൊരു അനുഭവം മാത്രമേ നിങ്ങളോട് പങ്കുവെക്കുവാനുള്ളൂ സായിറാം. അത് ഞാൻ ചെറുപ്പത്തിൽ കേൾക്കാമോ?
പറഞ്ഞോളൂ. ആ, കേൾക്കുന്നുണ്ട്.
ഞാൻ ചെറുപ്പത്തിൽ, അതായത് 3ലോ 4ലോ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി ഭഗവാന്റെ ഒരു ഫോട്ടോ കാണുവാൻ ഇടയായത്. എന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഒരു സ്കൂളിൽ പോകുന്ന വഴിക്ക് ഒരു വീട്ടിൽ എപ്പോഴും മുന്നിൽ ഒരു ഭഗവാന്റെ ഫോട്ടോ കാണുമായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു തോന്നിപ്പോയി, എന്നെങ്കിലും എനിക്ക് ഒന്ന് ഭഗവാനെ കാണുവാൻ സാധിക്കുമോ എന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിപ്പോയതാണ്. പക്ഷെ എൻ്റെ ജീവിതം ചെറുപ്പകാലങ്ങളിൽ വളരെ കഷ്ടപ്പെട്ടതായിരുന്നു. എന്താ വെച്ചാൽ കൂട്ടുകുടുംബത്തിലാണ് ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം. വെച്ചാല് ഒരു സാമ്പത്തികമായും തീരെ ഇല്ലാത്ത ഒരു കുടുംബത്തിലാണ് ഞങ്ങൾ വളർന്നതും ജനിച്ചതുമെല്ലാം. അങ്ങനെ നമുക്ക് അതിൽ നിന്നൊന്നും എന്റെ ചെറുപ്രായത്തിൽ തന്നെ എൻ്റെ അച്ഛൻ മരിച്ചു. പിന്നെ ഇളയച്ഛന്മാരാണ് എന്നെ വളർത്തിയതും വിവാഹം കഴിച്ചു വിട്ടതുമെല്ലാം എൻ്റെ ഇളയച്ഛന്മാരാണ്. പക്ഷെ ഇളയച്ഛന്മാരും അവരെല്ലാം നല്ല നിലയിലെത്തി. ഞങ്ങള് മാത്രം ഇന്നേ വരെയും ഇപ്പോഴും ആയാലും ഞാനൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇന്നേ വരെയും എനിക്കൊരു വീട്, ഒരു ഭവനം എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. എന്താ വെച്ചാൽ നമുക്ക് കഷ്ടപ്പാടായിരുന്നു. എന്താ വെച്ചാൽ എൻ്റെ ഭർത്താവിനും കൂലിപ്പണിയായിരുന്നു. എനിക്കും വിദ്യാഭ്യാസം അധികമില്ല. ഇളയച്ചന്മാർ അവരെ കുട്ടികളെല്ലാം നല്ല പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിച്ചു. പക്ഷെ നമ്മളെ വേഗം ചെറുപ്രായത്തിൽ തന്നെ വിവാഹത്തിലേക്ക് കടത്തിവിട്ടു. അങ്ങനെ എനിക്ക് രണ്ട് ആൺകുട്ടികൾ ജനിച്ചു. അവരെ പഠിപ്പിച്ചു വലുതാക്കി അവരൊരു നിലയിലെത്തുമ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് രോഗ നിലയിലെത്തിക്കഴിഞ്ഞു. പിന്നീട് അവരുടെ ശുശ്രൂഷയും അതുമായി ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ഒക്ടോബറിൽ എൻ്റെ ഭർത്താവ് എന്നെ വിട്ടു പോയി. അതിനുശേഷം ഞാൻ ഇപ്പോൾ താമസിക്കുന്ന ആദ്യം ഞാൻ ഒരു വേറെ വീട്ടിലാണ് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ മരുമകൾ പ്രഗ്നന്റ് ആയ സമയത്ത് ഞങ്ങൾ ഈ വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് വരുവാനിടയായി. ഈ വീട്ടിലെത്തുമ്പോൾ നമ്മുടെ ഓണറിന്റെ വീട് ഒരു ഭഗവാന്റെ ദൈവസ്പർശമായ ഒരു ഭവനമാണ് നമ്മുടെ ഓണറുടെ വീട്. അവരെച്ചാല് ഞാൻ ഫസ്റ്റ് വീട് നോക്കാൻ വരുമ്പോൾ തന്നെ എനിക്ക് ഈ അനുഭവപ്പെട്ട ഒരു ദൃശ്യം എന്താ വെച്ചാല്, നമ്മളെ ഓണറുടെ വീട്ടിൽ ഫുൾ ഭഗവാന്റെ നമ്മളെ സ്വാമിയുടെ ഫോട്ടോ, എവിടെ നോക്കിയാലും സ്വാമിയുടെ ഫോട്ടോ. അപ്പോൾ എൻ്റെ ചെറുപ്രായത്തിൽ ആ മനസ്സിൽ തോന്നിയ ആഗ്രഹം വീണ്ടും എൻ്റെ മനസ്സിൽ ഉദിച്ചു. എന്താ വെച്ചാല് ഞാൻ ആ ഭഗവാനെ കാണണം, ഒന്ന് അവിടെ ആ നമ്മുടെ പുട്ടുപുർത്തിയിൽ ഒന്ന് കാലുവെക്കുവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കണം എന്നുള്ള ആശ വീണ്ടും എനിക്ക് ഉദിച്ചു. എന്നാൽ എനിക്ക് അതിൽ നിന്ന് അല്ല ഈ ഭർത്താവിന്റെ അസുഖം ശുശ്രൂഷ എന്ന ഇതില് മാറി നിൽക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ഒക്ടോബർ എൻ്റെ ഭർത്താവ് മരിച്ച ശേഷം ഞാനിങ്ങനെ ഒരു സ്ഥലത്തൊക്കെ സങ്കടത്തിലിരിക്കുമ്പോഴാണ് എൻ്റെ ഇപ്പോഴത്തെ വീട്ടുടമസ്ഥ എന്നോട് പറഞ്ഞത്, ഒന്നും വിഷമിക്കാനില്ല, എല്ലാം ഭഗവാനിൽ സമർപ്പിക്കൂ, ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചാൽ നമ്മളുടെ എല്ലാ കഷ്ടപ്പാടും ദുരിതങ്ങളും മാറിക്കിട്ടും. നീ എൻ്റെ കൂടെ, ഞാൻ നിന്നെ കൊണ്ടുപോകാം, ഭഗവാന്റെ സന്നിധിയിലേക്ക് ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് എൻ്റെ ഇപ്പോഴത്തെ ഗ്രഹത്തിലെ ഓണറാണ് എന്നെ ആദ്യമായി പുട്ടുപുർത്തിയിലേക്ക് കൊണ്ടുപോയത്. അവിടെ എത്തുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ഞാൻ ആദ്യമായി ആ മണ്ണിൽ കാലുകുത്തുമ്പോൾ തന്നെ എനിക്ക് പറയാൻ പറ്റാത്ത ഒരു സന്തോഷം. ആ ഒരു ഇതിലാണ് ഞാൻ ഇപ്പൊ ഒരു 4-5 മാസമായിട്ട് ഞാൻ ഇതുവരെയും ഒരു സമിതിയിലോ ഒരു സായിബാബ ഇതിൽ വന്ന് ഒന്നും ഞാൻ പോയിട്ടുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പൊ ഒരു 3 മാസമായിട്ട് ഞാൻ എൻ്റെ കാഞ്ഞങ്ങാടുള്ള സമിതിയിൽ എല്ലാ ഇതിനും ഞാൻ എന്ത് ക്ലാസ് ഉണ്ടെങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്യും. അതിൽ നിന്ന് എനിക്ക് കൂടുതൽ കൂടുതൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കുവാനും അറിയുവാനും സാധിക്കുന്നുണ്ട്. എൻ്റെ വിശ്വാസം എന്നെ വളർത്തി വളർത്തി എനിക്ക് ഇപ്പോൾ ഭഗവാന്റെ പാതാരങ്ങൾ സർവസ്വം സമർപ്പിക്കുവാനുള്ള ഒരു ശക്തി എനിക്ക് കിട്ടി. ഇത്രയുമാണ് എൻ്റെ അനുഭവങ്ങൾ. സായിറാം.
സായിരാം, സായിരാം. നല്ല അനുഭവം തന്നെയാണ് സായിരാം. നീ വീഡിയോ ഓഫ് ആക്കിക്കോളൂ കേട്ടോ. Very good, thank you.
ഭജന ഒന്ന്
Sairam.
ഭജന.
ഇതിപ്പോഴല്ല, ഇനി ഓഫ് ആക്കിക്കോളൂ, വീഡിയോ ഓഫ് ആക്കിക്കോളൂ. സായിരാം, വീഡിയോ ഓഫ് ആക്കി.
Equanimity and bliss.
నేను ఒకతూరి Karnataka యూనివర్సిటీకి వెళ్ళాను, ధార్వార్.
I went to Karnataka University, Dharwad once.
ఈ కర్ణాటక యూనివర్సిటీ ధార్వార్ లోపల కూడాను అందరూ కూడాను వీరశైవులే.
In this Karnataka University at that time, all people were Veerashaiva.
శివనామము తప్ప అన్యనామములు వారి కర్ణములో ఏమాత్రము ప్రవేశించకూడదు.
They were not prepared to allow any name excepting the name of Shiva.
అందరూ ఈ యొక్క స్వామి ప్రసంగానికి వచ్చారు.
All people came to the divine discourse.
మొట్టమొదట కన్నడములో నేను ఉపన్యాసం ప్రారంభించడం ధార్వార్లో, కర్ణాటక యూనివర్సిటీలో.
First, I started my discourse in Kannada in Karnataka University, Dharwad.
కానీ వారి కన్నడం కంటే నా కన్నడం చాలా మధురంగా ఉంటున్నది.
My Kannada was much sweeter than the Kannada of those people.
ఆ కన్నడము మాట్లాడుతున్నటువంటి ఆ భాషాభిమానం లోపల వారు చాలా ఆనందాన్ని అందించారు, అందుకున్నారు.
All those people were thrilled by the Kannada which I just used and by my discourse.
నా స్వభావం ఏమిటంటే ఉపన్యాసమైన తర్వాత నామ సంకీర్తన చేయటము నా యొక్క ప్రాక్టీస్, అనగా అభ్యాసం.
My practice is that I will always just end my discourse with Nama Sankirtana.
చూచాను వీరు ఏ స్థితిలో ఉంటున్నారని కొంతవరకు నువ్వు పరీక్షించాలని సంకల్పించుకున్నాను.
I just resolved to find out in what state all these people are assembled are found.
వైష్ణవ నామం అంటే వారికి వేల మైళ్ళు దూరంగా ఉండాలి.
For them, they do not like the name of Vishnu at all, Vaishnava.
Narayana అంటే చెవులు మూసుకుంటారు.
If you utter the name of Narayana, they close their ears.
Krishna అంటే కూడా ఏమాత్రం కూడా వారికి వినిపించుకోకుండా తలలు ఊపుతారు.
Even if you utter the name of Krishna, they are not prepared to listen, they bend their heads.
అలాంటి సమయంలో నేను గోవింద కృష్ణ జై గోపాల కృష్ణ జై గోపాల బాల బాల రాధ కృష్ణ జై అన్నాను.
At that time, I sang this song, Govinda Krishna Jai.
వారు ఏమి పాడుతున్నారో ఏమి చేస్తున్నారో ఏమి తెలియదు, అందరు కూడా గోవింద కృష్ణ జై ఆడుతూ వచ్చారు.
Forgetting all their innate prejudices, they began participating in this Sankirtana.
అందులో ఒక వీరశైవ గురువు కూడా ఉంటున్నాడు, అతను కూడా ఈ నామాన్ని పాడుతూ వచ్చాడు.
There was one Veerasaiva preceptor in that, he also joined the Sankirtana and began singing.
కట్టకడపటకు ఉపన్యాసమంతా అయిపోయిన తర్వాత వైస్ ఛాన్సలర్ అడికే అనేటువంటి వాడు ఉండేటువంటి వాడు. అమెరికా అంటే ఏమిటో మాకేమీ అర్థం కాలేదు, ఏ లైఫ్ లో ఏనాడు కూడా నువ్వు కృష్ణనామం తలంచినటువంటి వారి నోటి నుంచి కృష్ణనామం చెప్పించాడు, ఇదే గొప్ప మెరికల్ అన్నారు.
We do not understand what miracles Swami performs, but
అనగా దీని యొక్క అంతరార్థం ఏమనగా, ఎట్టి వారికైనా కూడాను నామ సంకీర్తనలో తనను తాను మర్చిపోగలడు.
the inner significance of all this is that in Nama Sankirtana, all people forget.
మైమరిచి గానము గావించి ఆనందమునకు కొంతవరకు అవకాశం అందించేటువంటి ఒక్క నామమే.
It is only the name which makes people forget their body consciousness and enjoy the bliss of the name.
Sairam. Remitha പാടുവോ? ഭജന പാടുന്നുണ്ടോ?
ആ ഒരു ഭജന പാടാം സായി.
പാടിക്കോളൂ. ആ, പാടിക്കോളൂ.
സായിറാം. മഹാദേവ മഹേശ്വര സായി നാരായണ. മഹാദേവ മഹേശ്വര സായി നാരായണ. നടന സുഖഭഞ്ജന സായി നടന സുഖഭഞ്ജന സായി നാരായണ. മഹാദേവ മഹേശ്വര സായി നാരായണ. കരുണ അഖിലേശ്വര നാരായണ. അഖിലേശ്വര സായി നാരായണ. മഹാദേവ മഹേശ്വര സായി നാരായണ. വീരേശു സായി നാരായണ. മദവേശു സായി നാരായണ. ഹൃദയേശ്വര ഭർത്തീശ്വര സായി നാരായണ. ഹൃദയേശ്വര ഭർത്തീശ്വര സായി നാരായണ. മഹാദേവ മഹേശ്വര സായി നാരായണ. മഹാദേവ മഹേശ്വര സായി നാരായണ.
സായിറാം.
സായിരാം. അപ്പൊ സമയമുള്ളത് കൊണ്ട് ഞാൻ സ്വാമിയുടെ സമാധിക്ക് ശേഷമുള്ള ഒരു രണ്ട് അനുഭവങ്ങൾ പറയാം. രണ്ട് സ്വപ്നാനുഭവങ്ങളാണ്. അതായത് അപ്പോ ഭഗവാന്റെ മഹാസമാധിക്ക് ശേഷം പിന്നെ സ്വാമി സാകാര സ്വാമി നിരാകാരനായി എന്ന് മാത്രം. അതുകൊണ്ട് കൂടുതൽ വ്യാപിച്ചു സ്വാമി. എല്ലായിടത്തും സ്വാമിക്ക് ആ ശരീരത്തിന്റെ ഒരു ലിമിറ്റില്ല, പരിധിയില്ലാതെ സ്വാമി എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും അത് പ്രത്യേകിച്ചും സ്വാമി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പുട്ടപ്പുറത്ത് വിട്ടു പോവുകയില്ല. അമ്മയോട് ചെയ്ത പ്രോമിസാണ്, അമ്മയോട് കൊടുത്ത വാഗ്ദാനമാണ് സ്വാമിയുടെ. ഈശ്വരാമ്മയോട് സ്വാമി പറഞ്ഞ വാഗ്ദാനമാണ്, ഞാൻ ഒരിക്കലും പുട്ടപ്പുറത്ത് വിട്ടു പോവില്ല. അപ്പൊ ഞാൻ പിന്നെ വെസ്റ്റേൺ ക്യാൻറ്റീൻ ഉണ്ടല്ലോ, ഫോറിനേഴ്സിന്റെ ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യാണ്. അപ്പൊ രാവിലെയും വൈകുന്നേരവും അവിടെ സേവ ചെയ്തിട്ട് വരും. അപ്പൊ അവിടെ സേവ ചെയ്യുമ്പോൾ വൈകുന്നേരം നമുക്ക് ഒന്നിനും പങ്കെടുക്കാൻ പറ്റില്ല. കാരണം അവിടെ അടയ്ക്കുമ്പോൾ 8:30 മണിയാവും, ഇവിടെ തുടങ്ങുമ്പോൾ 6 മണി. രാവിലെ എൻ്റെ ഡ്യൂട്ടി സമയം കഴിയുമ്പോഴത്തേക്കും ഭജന കഴിഞ്ഞ് ദർശനം തുടങ്ങുന്ന സമയമാണ്. അപ്പൊ തീരുമ്പോ 10 മണി കഴിയും, ദർശനം തീരാറാവും. 10:30 മണിക്ക് അടയ്ക്കുമല്ലോ, അടയ്ക്കും. അപ്പൊ ഞാൻ ഓടി വരും. ഓടി വന്നിട്ട് അപ്പത്തേക്കും വളരെ കർട്ടനൊക്കെ ഇടാറായി വരുന്ന സമയത്താണ് ഞാൻ ഓടി വരുന്നത്. ഓടിത്തന്നെ വരും. ഓടിത്തന്നെ വന്ന് അകത്ത് കയറി അകത്തും ഓടും, എന്നാലേ ദർശനം സ്വാമിയുടെ സമാധിയിൽ സ്പർശിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഓടി വന്നിട്ട് ദർശനം എടുത്തിട്ട് പോകും. അപ്പൊ ഒരു ദിവസം ഞാൻ സ്വാമിയോട് ചോദിച്ചു, സ്വാമി ഞാനിങ്ങനെ ഓടിയൊക്കെ വരുന്നുണ്ട്, സ്വാമി അവിടെ ഉണ്ടോ? അതോ സ്വാമി ഭജന കഴിഞ്ഞപ്പോ ആരതി കഴിഞ്ഞപ്പോ പോയോ, ഇവിടെ ഇരിക്കുന്നുണ്ടോ എന്ന് ഞാൻ വെറുതെ സ്വാമിയോട് മനസ്സിലിങ്ങനെ ചോദിച്ചു. അന്ന് രാത്രി എനിക്ക് ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാല് ഭഗവാൻ ആ കസേരയിലെ സ്വാമിയുടെ സിംഹാസനത്തിൽ ഭഗവാൻ ഇരിക്കുന്നു. ഞാൻ പതിവ് പോലെ ഓടി വരുന്നു. ഓടി വരുന്ന അപ്പം കർട്ടൻ ഇങ്ങനെ ഇടാറായി വരുവാണ്. അപ്പൊ ഭഗവാന്റെ വലത്ത് കൈയുടെ ഭാഗത്താണ് സ്വാമി ഇരിക്കുന്നിടത്ത് കർട്ടൻ വരിക. അപ്പൊ സ്ത്രീകളുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ച്, പുരുഷന്മാരുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊണ്ടുവരികയാണ്. അപ്പൊ ഞാൻ ചെല്ലുമ്പോഴത്തേക്കും കർട്ടൻ വീണ് പോകും. അപ്പൊ ഞാൻ സ്വാമിയെ നോക്കിക്കൊണ്ട് ഓടുകയാണ്. ഓടുമ്പോഴത്തേക്കും പെട്ടെന്ന് സ്വാമി എന്ത് ചെയ്തു എന്നറിയാമോ? ഞാൻ സ്വാമി ആ സിംഹാസനത്തിൽ ഇരിക്കുന്ന കാണുകയാണ്. ഇരിക്കുന്ന മാത്രമല്ല, സ്വാമിയുടെ വലത്ത് കൈകൊണ്ട് സ്വാമി കർട്ടൻ നീക്കി പിടിച്ചിരിക്കുക. എന്താന്ന് വെച്ചാൽ ഞാൻ വരുന്നതിന് മുമ്പ് കർട്ടൻ വീണു പോയാൽ എനിക്ക് നമസ്കാരം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭഗവാന്റെ കൈകൊണ്ട് ആ വലത്ത് കൈകൊണ്ട് കർട്ടൻ നീക്കി പിടിച്ചിട്ട് ഇരിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. ഞാൻ അടുത്തെത്തിയപ്പോ ഭഗവാൻ എന്നെ നോക്കി മധുരമായിട്ട് ഒന്ന് മന്ദഹസിച്ചു. അതായത് കണ്ടോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഈ കർട്ടൻ മുഴുവൻ വീണ് തീരുന്നത് വരെ ഞാൻ ഇവിടുന്ന് പോവില്ല. എല്ലാ ഭക്തജനങ്ങളും വന്ന് നമസ്കരിക്കുന്ന സമയത്ത് ഞാൻ അവരെ അനുഗ്രഹിക്കുവാനായിട്ട് ഇവിടെ ഉണ്ടാകും എന്നുള്ളൊരു മെസ്സേജാണ് അതിൽ നിന്ന് എനിക്ക് കിട്ടിയത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോ നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്ക് ഏറ്റവും ഫ്രണ്ടില് ഭഗവാന്റെ മുമ്പിൽ തന്നെ നമസ്കരിക്കണം എന്നൊരാഗ്രഹം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എല്ലാവർക്കും അത് സാധിക്കില്ല. കാരണം അരമണിക്കൂറിനകം 9:30 തൊട്ട് 10:30 വരെ ഒരു മണിക്കൂറിനകം എത്ര വലിയ ക്രൗഡ് ഉണ്ടെങ്കിലും അവർക്ക് അടച്ചിട്ട് പോകണം. കാരണം അടുത്ത സെഷനുള്ള വൃത്തിയാക്കലും ക്ലീനിങ് ചെയ്യലും ഒക്കെ വേണ്ടിയിട്ട് സേവാദളിന് കുൽവന്തോള് കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് 10:30-ക്ക് തന്നെ അടച്ചേ പറ്റുള്ളൂ. അപ്പൊ അത് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു, സ്വാമി എവിടെ നമസ്കരിച്ചാലും മതിയോ സ്വാമി? അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇവിടെ എല്ലാം സ്വാമി നടന്ന സ്ഥലം തന്നെയാണല്ലോ. സ്വാമിയുടെ പ്രസൻസ് എല്ലാ സ്ഥലത്തും ഉണ്ട്. എല്ലായിടത്തും ഭഗവാന്റെ നമസ്കാരം നമുക്ക് സ്വീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ് എല്ലാം, കുൽവന്താളിലെ ഓരോ സ്ഥലവും. അപ്പൊ പിന്നെ ഭഗവാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും, ആ വേദിയിൽ ഒരുപാട് നടന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഉണ്ടോ സ്വാമി എന്ന് ഞാൻ ചോദിച്ചു. അന്ന് രാത്രി എനിക്കൊരു സ്വപ്നം തന്നു സ്വാമി. അതില് സ്വാമി സേവാദലൊക്കെ, അതായത് നേരെ മുമ്പിലല്ലാതെ സ്ത്രീകളുടെ സൈഡില് നീങ്ങി ആ സേവാദൽ സ്ത്രീകൾ അവർക്കൊരിക്കലും ഫ്രണ്ടിൽ നമസ്കരിക്കാൻ കൊടുക്കാറില്ല, സൈഡിലേ നമസ്കരിക്കാൻ കൊടുക്കാറുള്ളൂ. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ചില ഡിവോട്ടീസ് ഒക്കെ വഴക്കടിക്കും, സേവാദലിനോട് നല്ലപോലെ വഴക്കൂടും, ഞങ്ങൾക്ക് ഇവിടെ തന്നെ നമസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ സ്വാമി അടുത്ത് ചോദിച്ചു, സ്വാമി ഇത് വേണോ, സ്വാമി എല്ലായിടത്തും ഇല്ലേ എന്നിങ്ങനെ മനസ്സിൽ ചോദിച്ചപ്പോ എനിക്ക് സ്വപ്നത്തിലൊരു ദർശനം തന്നു. സ്വാമി പറഞ്ഞു, സ്വാമി എന്താ ചെയ്തിരിക്കണ അറിയോ? സ്വാമി ഈ സേവാദൾ നമസ്കരിക്കുന്ന സ്ഥലത്ത് വേദിയില് ആ സമാധിയിൽ ഇരിക്കുക, താഴെ ചെയറിലല്ല, സിംഹാസനത്തിലല്ല, ലേഡീസിന്റെ സൈഡില്. ഭഗവാന്റെ സിംഹാസനം വെച്ചിരിക്കുന്ന പുരുഷന്മാരുടെ സൈഡിലാണ്, ഇപ്പുറത്ത് ലേഡീസിന്റെ സൈഡില് സേവാദൾ നമസ്കരിക്കുന്ന ആ ദൂരെയുള്ള സ്ഥലത്ത് ഭഗവാൻ അവിടെ ഇരിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, എവിടെ നമസ്കരിച്ചാലും നമ്മുടെ ഭഗവാന്റെ പാദങ്ങളിൽ തന്നെയാണ് ആ നമസ്കാരം എത്തിച്ചേരുന്നത്. അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മള് സ്വാമിയുടെ പാദം എങ്ങനെയാണ്, നമ്മുടെ നേരെയാണല്ലോ വിരലുകൾ വരിക അല്ലേ? അപ്പൊ അങ്ങനെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്. അപ്പൊ എന്റെ മകള് ആൾട്ടറില് പിന്നെ തിരിച്ചാണ് വെച്ചിരുന്നത്. അതായത് സ്വാമിയുടെ പാദത്തിന്റെ ഇത് ഉപ്പൂറ്റിയാണ് നമ്മുടെ നേരെ, പാദം സ്വാമിയുടെ പടത്തിന്റെ നേരെ, അങ്ങനെയാണ് അവള് വെച്ചിരുന്നത്. ശ്രദ്ധിച്ചില്ല, അങ്ങനെയാണ് വെച്ചിരുന്നത്, അതിനെപ്പറ്റി ആലോചിച്ചില്ല. അപ്പോഴത്തേക്കും സ്വാമി സ്വപ്നദർശനം തന്നു, പാദ നമസ്കാരം കൊടുക്കുകയാണ് മകൾക്ക്. സ്വാമി അവളുടെ അടുത്ത് വന്നപ്പോഴത്തേക്കും വേഗം തിരിഞ്ഞു നിന്നു. തിരിഞ്ഞു നിന്നിട്ട് ഉപ്പൂറ്റിയുടെ ഭാഗം കാണിച്ചു കൊടുക്കുക. അപ്പൊ അവള് സ്വാമി നോക്കിയിട്ട്, ഇതെന്താ സ്വാമി ഇങ്ങനെ നിൽക്കുന്നത്? അപ്പൊ നീ എങ്ങനെയാ എന്നെ ആൾത്തറിൽ വെച്ചിരിക്കുന്നത്? അതുപോലെയല്ലേ ഞാൻ നിനക്ക് നിന്ന് തരേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ അവൾക്ക് മനസ്സിലായി അങ്ങനെയല്ല വെക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്ന ഉടൻ തന്നെ പാദം എടുത്ത് നേരെ വെച്ചു. ഇതാണ് സ്വാമി. നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും സ്വാമി നമ്മളുടെ ഓരോ വാക്കും പ്രവൃത്തികളും എല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. നമ്മൾ വഴക്കടിക്കുന്നതും നമ്മൾ കരയുന്നതും ചിരിക്കുന്നതും എല്ലാം സ്വാമി കേൾക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ബോധത്തോടെ വേണം നമ്മള് എപ്പോഴും കഴിയാൻ. സ്വാമി ഇവിടെ തന്നെ ഉണ്ട്, ഒരിടത്തും പോയിട്ടില്ല. നമ്മുടെ ഓരോരുത്തരുടെ കൂടെയും സ്വാമി ഉണ്ട്. അതാണ് ഈ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. സായിരാം. സായി ഉപമ. പരീക്ഷ ഹാളിലോ ബാഹ്യ ലോകത്തോ നടക്കുമ്പോൾ എപ്പോഴും ധൈര്യം വിടാതെ ഇരിക്കുക. കാരണം പാണ്ഡിത്യമാകുന്ന ചെടി വളരുന്നതിന് ആവശ്യമായ വളം ധൈര്യമാണ്. വയൽ നല്ലതായിരിക്കും, പക്ഷേ വളം ഇടേണ്ടത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ചെടികളൊന്നും വളരുകയില്ല. ഹൃദയമാകുന്ന ശ്രീകോവിലിൽ പ്രേമമാകുന്ന വിളക്ക് കൊളുത്തിവെക്കുക. അപ്പോൾ ലോഭം, അസൂയ എന്നീ രാത്രി പക്ഷികൾ, വവ്വാലുകൾ വെളിച്ചം താങ്ങാനാവാതെ പറന്നു പോകും. പ്രേമം നിങ്ങളെ വിനയാന്വിതരാക്കുന്നു. അപ്പോൾ മഹത്വവും പ്രതാപവും കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കുനിയുവാനും വണങ്ങുവാനും നിങ്ങൾക്ക് സാധിക്കുന്നു. വിനയമുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരാളുടെ മുമ്പിൽ കുനിയുവാനും വണങ്ങുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അത് പ്രേമമുണ്ടെങ്കിൽ മാത്രമേ ഈ വിനയം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും പിന്നെ മോശമായ അഹന്ത ബാധിച്ച ആളാണ് ഏറ്റവും വിനയമില്ലാത്ത ആൾ. അതുകൊണ്ട് എപ്പോഴും വിനയാന്വിതരായിരിക്കുക എന്നാണ് സ്വാമി നമ്മെ ഉപദേശിക്കുന്നത്. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ സായിരാം.